lymphedema ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണിത്. ഹായ്, എൻ്റെ പേര് ഐറിൻ, മാനാ ഹെൽത്തിലെ ഫിസിയോതെറാപ്പിസ്റ്റ്. ലിംഫെഡിമയെ പറ്റി പറയുന്ന വീഡിയോ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ കൂടെ എന്താണ് lymphedema എന്ന് പരിചയപ്പെടുകയും ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. lymphedema എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ടിഷ്യൂസിൽ ദ്രാവകം കെട്ടി നിൽക്കുകയും അവിടെ നീർവീക്കം വരുന്ന അവസ്ഥയാണ്. ഇത് ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണേലും ബാധിക്കാമെങ്കിലും കോമൺ ആയി കണ്ടുവരുന്നത് കൈകൾ, കാല്, കഴുത്ത്, തല എന്നിവിടങ്ങളിലാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബോഡി പാർട്സിലോട്ട് രക്തം പമ്പ് ചെയ്യുന്നത് ഹൃദയമാണെന്ന്. ആർട്ടറീസ് വഴി ഹൃദയത്തിൽ നിന്ന് പുറത്തേക്കും തിരിച്ച് ഹൃദയത്തിലോട്ട് വെയിൻസ് വഴിയാണ് രക്തം വരുന്നത്. എന്നാൽ ഈ ഒരു പ്രോസസ്സിന്റെ ഇടയിൽ കുറച്ച് ഫ്ലൂയിഡ് രക്തത്തിൽ നിന്നും പുറത്തു പോകുന്നു. ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ ഫ്ലൂയിഡിനെ പറയുന്ന പേരാണ് ലിംഫാറ്റിക് ഫ്ലൂയിഡ്. ഈ ലിംഫാറ്റിക് ഫ്ലൂയിഡ് നമ്മുടെ വെയിൻസ് വഴി തിരിച്ച് ഹൃദയത്തിലേക്ക് മടങ്ങുന്ന രക്തത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് ലിംഫാറ്റിക് വെസൽസ് വഴിയാണ് ഇത് സഞ്ചരിക്കുന്നത്. ഇത് ലിംഫാറ്റിക് വെസൽസ് വഴി സഞ്ചരിച്ച് ലിംഫ് നോഡുകളിലേക്ക് എത്തുന്നു. ലിംഫ് നോഡുകളിലേക്ക് എത്തിയ ശേഷം ബാക്ടീരിയ, മറ്റ് ദോഷകരമായിട്ടുള്ള വസ്തുക്കളൊക്കെ ഫിൽറ്റർ ചെയ്ത് കളയുന്നു. ഇത് ഫിൽറ്റർ ചെയ്ത് കളഞ്ഞ ശേഷമാണ് ഈ ഫ്ലൂയിഡ് തിരികെ ഹൃദയത്തിലോട്ട് പോകുന്നത്. ഈ ലിംഫ് നോഡുകൾ നമ്മുടെ ശരീരത്ത് കണ്ടുവരുന്നത് തല, കഴുത്ത്, കക്ഷം, തൈസ് എന്നിവിടങ്ങളിലാണ്. എന്നാൽ ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ഈ ലിംഫ് നോഡുകൾ റിമൂവ് ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ മറ്റു ക്ഷതം കൊണ്ടോ റേഡിയേഷൻ കൊണ്ടോ ഇതിന് ഡാമേജ് വരികയാണെങ്കിൽ ഈ ഫ്ലൂയിഡ് പ്രോപ്പറായിട്ട് ഡ്രെയിൻ ചെയ്യാണ്ട് ബോഡി ടിഷ്യൂസിൽ കെട്ടി നിൽക്കുകയും അവിടെ നീർവീക്കം ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ നീർവീക്കം തനിയെ മാറുന്നതുമല്ല. ചികിത്സിച്ചില്ലെങ്കിൽ lymphedema ഒരുപക്ഷെ വിട്ടുമാറാത്ത അല്ലെങ്കിൽ സ്ഥിരമായി നിൽക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് മാറാം. ഇത് അണുബാധ, ഫൈബ്രോസിസ്, കഠിനമായ അസ്വസ്ഥത എന്നിവയിലേക്ക് നയിക്കാം. ശരിയായ ചികിത്സയിലൂടെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. മാനാ ഹെൽത്തിൽ lymphedema ചികിത്സയ്ക്കായി ഞങ്ങൾ നൽകുന്നത് ഏറ്റവും മികച്ച ചികിത്സാ രീതിയായ കംപ്ലീറ്റ് ഡീകൺജസ്റ്റീവ് തെറാപ്പിയാണ്. ഇതിൽ manual lymphatic drainage, intermittent pneumatic compression therapy, multi layer bandaging, skin care, exercises എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ lymphedema ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഫലമായോ ഇഞ്ചുറീസ് കൊണ്ടോ അല്ലെങ്കിൽ ജന്മനാ ഉള്ള ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആയിക്കോട്ടെ, നേരത്തെയുള്ള ചികിത്സ ഏറ്റവും പ്രധാനമാണ്. മാനാ ഹെൽത്തിൽ ഞങ്ങൾ ചികിത്സിക്കുന്നത് രോഗലക്ഷണങ്ങളെ മാത്രമല്ല, ഇത് ജീവിതകാലം മുഴുവൻ നിയന്ത്രിച്ച് നിർത്താൻ ഞങ്ങൾ സഹായിക്കും. ലിംഫെഡിമയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. ഈ നീർക്കെട്ട് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കാത്തു നിൽക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി മാനാ ഹെൽത്തിന്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.